പെൺകുട്ടി കേട്ടോ.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപ്പൂപ്പനാണ്, ഒരു അറ്റൻഡർ അപ്പൂപ്പൻ. ആ അപ്പൂപ്പനോട് വരെ പറഞ്ഞു, എനിക്ക് പ്രസവിക്കണ്ടായ അപ്പൂപ്പ എന്നെ കൂടെ കൊണ്ടോ, കഷ്ടം അപ്പൂപ്പ, ഞാനും വരുന്ന അപ്പൂപ്പ എന്ന് പറഞ്ഞ് കരഞ്ഞ് അതിപ്പോഴും അമ്മ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഡെലിവറി സ്റ്റോറി പറയാനാണ്. എന്താണ് സുഖപ്രസവം? ഒരിക്കലും ഓർക്കാൻ പറ്റാത്തതും എന്നാൽ മരണവേദനയുമായ ഒന്നാണ് സുഖപ്രസവം. എൻ്റെ രണ്ട് ഡെലിവറി സ്റ്റോറിയും പറയുമ്പോൾ എന്താ പറയണ്ടേ, അത് ഓർക്കുമ്പോൾ നമുക്ക് എന്താ ആ ഒരു ദിവസം തൊട്ട് ബ്ലാങ്കായിട്ട് കിടക്കും. പക്ഷെ എന്നാൽ ആ ദിവസം അനുഭവിക്കുന്ന വേദന മരണതുല്യമാണ്. ആദ്യമായിട്ട് സിദ്ധുവിനെ പ്രസവിക്കുന്ന സമയത്താണെങ്കിൽ 14 മണിക്കൂർ ഫസ്റ്റ് ഡെലിവറി ആയതുകൊണ്ട് തന്നെ 14 മണിക്കൂർ ഒബ്സർവേഷൻ കഴിഞ്ഞിട്ടേ പിന്നെ പറ്റില്ലെങ്കിൽ സിസേറിയൻ അതായിരുന്നു. അപ്പോൾ 14 മണിക്കൂർ നീണ്ട വേദന ഞാൻ സഹിച്ചു. സിദ്ധുവിനെ പ്രസവിച്ച സമയത്ത് ആദ്യമേ 14 മണിക്കൂർ നോക്കിയതിന് ശേഷമാണ് അത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചു. ആദ്യത്തെ ഡെലിവറി ആയതുകൊണ്ട് 14 മണിക്കൂർ ശേഷമാണ് എനിക്ക് പെയിൻ കൂടിയതും സിദ്ധു വന്നതുമൊക്കെ. പക്ഷെ എന്നോട് എൻ്റെ അമ്മായിയമ്മ പറഞ്ഞിട്ടുള്ളത് ഉറുമ്പടിക്കുന്ന വേദനയേ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യോ, അങ്ങനെ പറഞ്ഞ് പോയ ഞാനാണ് അവിടെ ഓടടാ ഓട്ടമായിരുന്നു. ഓക്സിജനൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു സുഖമുള്ള കാര്യമാണെങ്കിലും ആ സമയത്ത് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പ്രസവിക്കണ്ടായി. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, പ്രസവിക്കണ്ട നീ കൊച്ചെന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പ്രസവിക്കണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതി, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്താ അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്തോ കൊച്ചേ ഇങ്ങനെയൊക്കെ പറയുന്നേ, അപ്പോൾ കുഞ്ഞോ? അപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞ് വയറ്റിൽ കിടന്നോണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പ്രസവിക്കണ്ടായി, എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. ഡോക്ടർ ചോദിച്ചു, എന്തോ ഈ കൊച്ചു പറയുന്നത്, എന്തൊക്കെയാണ് പറയുന്നത്, ദൈവമേ എന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാൻ ലോകത്തിലുള്ള എല്ലാ ദൈവത്തിനെയും വിളിച്ചാണ് കരയുന്നത്, എനിക്ക് പ്രസവിക്കണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർമാരോടൊക്കെ പറഞ്ഞു, സിസ്റ്ററേ സിസ്റ്ററേ. അപ്പം നമ്മൾ ആ എന്തായാലും ആ വേദന എങ്ങനെ പറഞ്ഞറിയാ, എങ്ങനെ പറയണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനത്തെ ഒരു വേദനയാണ്. സത്യം പറഞ്ഞാൽ നമ്മളിപ്പം മരിച്ചു പോകുമെന്ന് തോന്നും. എനിക്ക് പറഞ്ഞ ഈ ഇത്രയും ഞാൻ വലിയ കാര്യത്തെ എന്താ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന ടൈമിലാണെങ്കിൽ എന്താ ജനലിൽ കൂടെ കയറുന്നു, തൂക്കുന്നു, എന്ന് വെച്ചാൽ മൊത്തത്തിൽ എല്ലാവരും പറയുന്നുണ്ട് നല്ലപോലെ ജോലി ചെയ്താൽ പെട്ടെന്ന് പ്രസവം നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഡെലിവറിക്ക് പോയത്. അപ്പോൾ എനിക്ക് ഫ്ലൂയിഡ് പോലെ പോയി. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചിയെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞ് വെച്ചോണ്ടിരിക്കണം, ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് റെഡിയായി. ചേച്ചി ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു, ഞാൻ വലിയ എക്സസൈസ് എല്ലാം നടക്കുകയും അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം എൻ്റെ വിചാരം എന്താ പെയിൻ, അപ്പം ഫ്ലൂയിഡ് പോയി, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് വരാമല്ലോ എന്നുള്ള പ്രതീക്ഷ ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എന്നെ കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി മരുന്നൊക്കെ വെച്ചു. പിന്നെ അങ്ങ് ഓർണമെൻറ്റ്സും അവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ട് റൂമിലോട്ട് കയറ്റി. അവിടെ ചെന്നപ്പോൾ ദേണ്ട കിടക്കുന്ന നേരം കുറേ പേര്, എല്ലാവരും കുറേ ചേച്ചിമാരൊക്കെ ഇങ്ങനെ വിളിച്ചൊക്കെ കൂന്നു. അപ്പോൾ അന്ന് എനിക്ക് 21.5 വയസ്സ് ആയുള്ളായിരുന്നു.
അപ്പം നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ അപ്പം ആ ടൈമിൽ എനിക്ക് വേദന എല്ലാം അവർ ഇഞ്ചക്ഷൻ ചെയ്തു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വേദന വരാൻ തുടങ്ങി. വന്ന് എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല, ഞാൻ പ്രതീക്ഷിച്ച ഓൾറെഡി എനിക്ക് വേദനയൊക്കെ എനിക്ക് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, ഞാൻ വിളിച്ചു പോവും, ആ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതൂടെ വന്നു ഇടവിട്ട് ജസ്റ്റ് പെയിൻ വരും, പിന്നെ ഒന്ന് റിലാക്സ് ആവും, വീണ്ടും പെയിൻ വരും. അങ്ങനെ ഞാൻ ആ റൂം മൊത്തം അലങ്കോലം, എന്ന് വെച്ചാൽ അത്രയ്ക്ക് വിളിച്ച പോലായിരുന്നു. അപ്പോൾ കൂടെ ഉള്ളവർക്കൂടെ പേടി. അപ്പോൾ എന്നോട് വന്ന് സിസ്റ്റർമാർ പറഞ്ഞു, എന്തോ കൊച്ചി ഇങ്ങനെയൊക്കെ കരയുന്നത്, കൂടെ ഉള്ളവർക്കൂടെ പേടി വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്, മോളെ പേടിക്കണ്ട, ഇപ്പോൾ ഉള്ള വേദനയുള്ളൂ, പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞിട്ട് എവിടെ ഞാൻ അവിടെ ഒരു ക്ലോക്കും വെച്ചിട്ടുണ്ട്, സമയം നോക്കി സമയം നോക്കി എന്തറിയാനാ. ഇടയ്ക്ക് വന്ന് PV ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അത്രയ്ക്ക് വിളിച്ചൂവി കരഞ്ഞ് അവശത കൂട്ടാ, എനിക്ക് ബോധമില്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പം പിന്നെ എനിക്ക് ട്രിപ്പൊക്കെ തന്നു, ഓക്സിജൻ തന്നു. ഞാൻ ഓക്സിജനൊക്കെ എടുത്ത് ഒറ്റ ഏറ് കൊടുത്ത്. കാരണം അന്ന് ആ വെപ്രാളത്തിൽ എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് അപ്പോഴാണ് എൻ്റെ അമ്മയുടെ വില സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്. അമ്മ എന്തെങ്കിലും എൻ്റെ തെറ്റുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഞാൻ ഓരോന്ന് എണ്ണി എണ്ണി, എനിക്കത് മാത്രമേ ഓർമ്മ വന്നുള്ളൂ ആ സമയത്ത്, എണ്ണി എണ്ണി ആ അമ്മയോട് മാപ്പ് പറയുമായിരുന്നു. എൻ്റെ അമ്മ പൊന്നമ്മ ചക്കര അമ്മ ഇനി അങ്ങനൊന്നും പറയത്തില്ല. കാരണം ആ ഒരു അവസ്ഥയായിരുന്നു. ഒരമ്മ എങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകാം, ആ ഒരു ടൈമിൽ ഞാനൊരു അമ്മ എൻ്റെ ആ ഒരു സെയിം അവസ്ഥ വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. അത്ര വേദന ആ ടൈമിൽ അനുഭവിച്ചപ്പോഴാണ് എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലിയ എൻ്റെ അമ്മ തന്നെയാണ്, അമ്മയാണല്ലോ ഇടയ്ക്ക് വഴക്കൊക്കെ ഇടുമ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ കരഞ്ഞപ്പോൾ അമ്മയെ കയറ്റി കാണിച്ചു, വീണ്ടും കയറ്റി കാണിച്ചു, 2 വട്ടം, വേറെ ആരെയും കാണിച്ചില്ല എന്നെ കാരണം അത്രയ്ക്ക് വിളിച്ച പോലായിരുന്നു. അതുകൊണ്ട് അമ്മയെ കാണിച്ചു. അമ്മ വന്നപ്പോൾ ദേണ്ട വീണ്ടും അമ്മ കരയുന്നു. അതുകൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, അമ്മ എന്നെ കൂടെ കൊണ്ടുപോ അമ്മ, എനിക്കിവിടെ വയ്യ അമ്മ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സിസ്റ്റർമാരൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഡോക്ടറെക്കാട്ടിലും കൂടുതൽ സിസ്റ്റർമാരും നല്ല എനിക്ക് കാലൊക്കെ തിരുമ്മി തരും. നമുക്ക് ആദ്യത്തെ പ്രഗ്നൻസിയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര അറിയില്ലായിരുന്നല്ലോ ഇത്രയ്ക്ക് ഇതാണെന്നുള്ളത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിളിച്ചു പോലും ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ലായിരുന്നു. അപ്പോൾ സിസ്റ്റർമാർ നല്ല രീതിയിൽ എൻ്റെ അടുത്ത് മോളെ പോട്ടെ മോളെ, പിന്നെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു അവിടെ ക്ലീൻ ചെയ്യാൻ വരുന്ന ആൻറ്റിയൊക്കെ പറഞ്ഞു, മോളെ ഇപ്പം മാറും, മോളെ പെട്ടെന്നാവും, മോള് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എന്തായാലും നീണ്ട 14 മണിക്കൂറിന് ശേഷം ഞാൻ എൻ്റെ സിദ്ധുമോന് ജന്മം കൊടുത്തു. അയ്യോ, അതായിരുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ മൊമെൻറ്റും ഏറ്റവും ഞാൻ എന്റെ ഇത്രയും നാളത്തെ ഏറ്റവും വലിയ വേദനയും. വേദന അത്രയ്ക്ക് വേദന, മരണവേദന. എനിക്ക് ചത്താൽ മതി എന്നാണ്, എനിക്ക് ജീവിക്കണ്ടായെന്നൊക്കെ വിളിച്ചു പറഞ്ഞു ആ ബോധത്തിൽ. പിന്നെ രണ്ടാമത്തെ ഡെലിവറി ആയപ്പം എല്ലാവരും പറഞ്ഞു, ആദ്യത്തെ അത്രയും വേദന രണ്ടാമത്തെ പെട്ടെന്ന് ഇങ്ങനെ വരും, അത്രയും ടൈം ആവേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു.
അപ്പം എന്താ സത്യമായിരുന്നു, 3-4 മണിക്കൂറിനുള്ളിൽ വാവ ഇങ്ങ് പോന്നു. പക്ഷേ വേദനയ്ക്ക് യാതൊരു മാറ്റവും ഇല്ലായിരുന്നു. വേദന അത് കൂട്ട് തന്നെയായിരുന്നു. ഞാൻ ഭയങ്കര വിളിച്ചു പോകും. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം വിചാരിച്ച ഇങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, കുറേയൊക്കെ നമുക്ക് എന്താ സമാധാനമായിട്ട് കിടക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ വേദന വന്നാൽ എങ്ങനെ, വേദനയ്ക്കറിയാവോ ഹോസ്പിറ്റലിലാണോ അങ്ങനെയാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. വേദന കടിച്ചു വെക്കാൻ ഞാൻ ആവുന്ന ശ്രമിച്ചു, ബട്ട് എന്നെക്കൊണ്ട് പറ്റിയില്ല. ഞാൻ ഭയങ്കര വിളിച്ചു വെക്കുമായിരുന്നു. സിസ്റ്റർമാർ എന്നോട് ചോദിച്ചതാണ്, ആദ്യമേ ഒന്ന് പ്രസവിച്ചതല്ലേ എന്നോട് ചോദിച്ചാ സിസ്റ്റർ ചോദിച്ചാ. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യമേ ഒന്ന് പ്രസവിച്ചെങ്കിലും വേദന വേദന തന്നെയല്ലേ, ആദ്യമേ പ്രസവിച്ചുകൊണ്ട് രണ്ടാമത് വേദന ഇല്ലെന്ന് വരുമോ? ഇല്ല. അപ്പോൾ അങ്ങനെയാണ് പലരുടെയും ധാരണ. പലരും പറയുന്നതാണ് സുഖപ്രസവം, ആ പേരാണ് not the point. അത് പറഞ്ഞ ഇത്രയും വന്നത് സുഖപ്രസവം, സുഖമാണ് അല്ലേ? ആ പേരിൽ കേൾക്കുമ്പോൾ വിചാരിക്കും സുഖമുള്ള പ്രസവം, എന്നാൽ അങ്ങനല്ല. പക്ഷെ നമുക്കൊരു മെമ്മറി, അതായത് ആ ഒരു ദിവസം പിന്നീട് നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബ്ലാങ്ക് ആയിരിക്കും. അങ്ങനത്തെ ഒരു എന്താ അത്രയും വേദന എന്നുള്ളൊരു പ്രോസസ്സാണ് അത്. പിന്നീട് അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ സുഖപ്രസവം എന്നിടുന്നത്. പിന്നീട് ഓർക്കുമ്പോൾ നമുക്കൊരു സുഖ എന്താ ഒരു വല്ലാത്തൊരു ഫീലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അങ്ങനെ രണ്ടാമത്തത് വാവയായിരുന്നപ്പോഴും ഇത് തന്നെയായിരുന്നു. ഞാൻ വിളിച്ചൂവി ഭയങ്കര വയലൻ്റായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം മറ്റേ രണ്ടാമത്തെ ഡെലിവറിയൊക്കെ ആയപ്പോൾ ഈ ഞാൻ ലൈഫ് ലൈൻ അടൂരാണ് പ്രസവിച്ചപ്പോൾ അവിടെ ആണെങ്കിൽ പുതിയ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്, വേദനരഹിത പ്രസവം എന്നൊരു ബോർഡൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ എൻ്റെ ഗൈനക് മാഡത്തിനോട് ഇതൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ കാരണം എല്ലാവരും പൊതുവേ പറഞ്ഞായിരുന്നു രണ്ടാമത്തെ ആകുമ്പോൾ പെട്ടെന്നാവുമെന്ന്. അപ്പം ഞാനും ഒരു വിചാരിച്ചു കുറേയൊക്കെ എളുപ്പമാവുമെന്നുള്ള ധാരണയും. പക്ഷെ ഞാൻ അവിടെ ഒന്ന് വിളിച്ചു പോയപ്പോൾ സിസ്റ്ററിനോട് ചോദിച്ചു, ആ വേദനയും ഞാൻ ചോദിച്ചു, സിസ്റ്ററെ അതിനെന്താ പ്രോസസ്സ് എങ്ങനെയാണെന്ന് പറഞ്ഞപ്പം പറഞ്ഞാൽ ഏതാണ്ട് ഒപ്പിടുകയൊക്കെ വേണം. കാരണം എനിക്കൊരു സെക്കൻഡ് സഹിക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ വിളിച്ചു വെക്കുമായിരുന്നു. എനിക്കിപ്പോൾ അത് വേണം, ഇപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വാശി പിടിച്ചു. അപ്പം പറഞ്ഞു ഇല്ല പെയിൻ, നല്ല പെയിൻ ഇല്ല, ബേബി ചിലപ്പോൾ വരാറായി കാണും, നോക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ സിസ്റ്റർമാർ ഞാൻ പറഞ്ഞെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല ചില സമയത്ത്. കാരണം അവർക്കറിയാലോ ഈ ഒരു എത്ര മണിക്കൂറാവും അല്ലെങ്കിൽ എത്ര ടൈം ആവും എന്നൊക്കെ അവർക്ക് നല്ല ഇതുണ്ട്. പക്ഷേ എനിക്ക് എത്രയും പെട്ടെന്ന് പ്രസവിക്കണമെന്ന്, കാരണം അത്രയ്ക്ക് വേദന എനിക്ക്. ഞാൻ ആദ്യമേ പറഞ്ഞ കൂട്ട് തന്നെ ഇതിലും പറഞ്ഞു, എനിക്ക് പ്രസവിക്കണ്ടായി, എനിക്ക് വീട്ടിൽ പോയാൽ മതി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ ദൈവമേ. ആ ഒരു ഇതിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കിപ്പോൾ തന്നെ ഓർമ്മയില്ല, അതുപോലായിരുന്നു. സിസ്റ്റർമാർ പറഞ്ഞു, ഞാൻ പറഞ്ഞു സിസ്റ്ററെ എന്തേ ഞാൻ പറഞ്ഞിട്ട് എന്താ, അപ്പം പറഞ്ഞു ഒപ്പിടണമെന്ന് പറഞ്ഞു. വെളിയിൽ നിൽക്കുന്നവരോട് ചോദിക്കാം, അവരുടെ സൈനൊക്കെ വേണം, എന്നാലേ പ്രോസസ്സൊക്കെ പറ്റൂ, ഏതാണ്ട് ഒരു ഗ്യാസ് തരും, പിന്നെ അങ്ങനെ എന്തോ എനിക്കാ അത് നല്ലതായിട്ട് ഓർമ്മയില്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അത്രയും പെയിൻ കൂടിയ ടൈമിലാണ് ഞാൻ ഇത്രയും വയലന്റ് അതൊക്കെ സംസാരിച്ചത്. അപ്പോൾ എനിക്കൊരു ദേഷ്യം തോന്നി അവരോട്, കാരണം അത്രയ്ക്ക് എനിക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും ആദ്യമേ പ്രസവിച്ചിട്ടുണ്ടെങ്കിലും വേദന വേദന തന്നെയല്ലേ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അവരോട് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അവർക്കറിയാവുന്നതുകൊണ്ട് അവർക്ക് എത്രാമത്തെ കേസാണ് എന്റേത്, കാരണം അവർ ഡേ ടു ഡേ ലൈഫിൽ അവരെല്ലാം കാണുന്നതായതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ദേഷ്യം തോന്നി. കാരണം എനിക്ക് വയ്യ, എനിക്ക് അതെങ്ങനെ അതെനിക്ക് അത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവർ നല്ല ലാഗ് ചെയ്ത് പോയി തോന്നി. കാരണം എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ പിന്നൊരു കാര്യം, പിന്നെ ദൈവം സഹായിച്ച് പെട്ടെന്ന് ആ വേദനയിൽ പെട്ടെന്ന് തന്നെ എന്നെ പെട്ടെന്ന് റൂമിലോട്ട്, വേറെ സെപ്പറേറ്റ് റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ ബേബി വന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ വേദനയ്ക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് സുഖപ്രസവം, നോർമൽ ഡെലിവറി ആയിരുന്നു രണ്ടും. പക്ഷേ അത്രയ്ക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ആദ്യത്തേന്. ഞാൻ പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ആദ്യത്തെ ഡെലിവറി ടൈമിൽ ഒരു അറ്റൻഡർ, ഒരു അപ്പൂപ്പനാണേ. അപ്പൂപ്പനാണെങ്കിൽ എന്തോ ഈ നമ്മുടെ കിടക്കുന്ന റൂമിൽ എല്ലാവർക്കും ഓരോന്നിനായിട്ട് ഇവർ ഒരു ഫയലോ അതൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നൊരു അപ്പൂപ്പനാണ്. അപ്പം ഞാൻ അവിടുന്ന് കാണുന്നുണ്ട്. അപ്പം ഒന്ന് കണ്ട് ബാക്കിയെല്ലാം നേഴ്സുമാർ എത്ര പറഞ്ഞിട്ടും എന്നെ മൈൻഡ് പോലും ചെയ്ത്, കാരണം ഞാൻ അതുപോലത്തെ വിളിച്ചോക്കായിരുന്നല്ലോ. അപ്പോൾ അവർ പറയുവാണ്, ചിലർ പറയും, സിസ്റ്റർമാർ പറയുന്നുണ്ട്, മോളെ ഒന്ന് സമാധാനപ്പെട്, മോളിങ്ങനെ വിളിച്ചു പോയാൽ മറ്റുള്ളവർ കേൾക്കുമ്പോഴെന്ത് കേൾക്കുന്നവർക്ക് കൂടെ ഒന്നുകൂടെ പേടി തോന്നത്തില്ല, മോള് സഹിക്കുക, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. എങ്കിലും വേദന കടിച്ചമർത്താൻ പറ്റിയില്ല എനിക്ക്. ഞാൻ ഭയങ്കര വിളിച്ചു പോലെ, ഞാൻ ഭയങ്കര ടയേർഡ് വരും. അപ്പോൾ ഒരു അപ്പൂപ്പനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പൂപ്പ അപ്പൂപ്പ ഞാനും വരുന്ന അപ്പൂപ്പ. അതിപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും എന്നുവെച്ചാൽ അമ്മ പറഞ്ഞ് ഇപ്പോഴും കളിയാക്കും. ആ ഒരു അറ്റൻഡർമാർ ഒരു അപ്പൂപ്പനെ കണ്ടപ്പോഴും അവൾ പറഞ്ഞ് അപ്പൂപ്പ എന്നെയും കൂടെ കൊണ്ടുവന്ന് പറഞ്ഞു. കാരണം അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ആ വേദന നമ്മളിപ്പം പറയുമ്പം എന്താ എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു. കാരണം അത്രയ്ക്ക് എങ്ങനെയെങ്കിലും അതിനകത്ത് നിന്ന് രക്ഷപ്പെടണമെന്നായിരുന്നു. നല്ല അടച്ചു പൂട്ടി എല്ലാവരെയും കൂടി ഇങ്ങനെ നിരത്തിയിട്ടേക്കുമല്ലേ. അപ്പോൾ എനിക്ക് അതായിരുന്നു എൻ്റെ ഡെലിവറി എക്സ്പീരിയൻസ്. പിന്നെന്താണ്ട് പറയണ്ടേ, പിന്നെ ഞാൻ പറയില്ലേ, ഞാൻ ഈ ലോകത്ത് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളത് തന്നെ നമ്മുടെ അമ്മ തന്നെയാണ്. കാരണം ഞാൻ അമ്മയെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട്, അതായത് വഴക്കിടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞത് എൻ്റെ ഡെലിവറി ടൈമാണ്. ഞാനൊരു അമ്മയായപ്പോഴാണ് എൻ്റെ അമ്മയുടെ മഹത്വം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ആ ദൈവം അങ്ങനെ ഒരു അവസരം എന്താ തന്നുകൊണ്ട് എനിക്ക് അമ്മയുടെ വില മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എൻ്റെ ഡെലിവറി